ഏരുവേശി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ടെസി ഇമാനുവലിന് വോട്ട് രേഖപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് DCC president Martin George നൽകിയ വിപ്പ് ലംഘിച്ചവരെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയതോടെ പഞ്ചായത്ത് ഭരണം പ്രതിസന്ധിയിലാണെന്ന് സിപിഎം ആരോപിച്ചു. വികസന പ്രവർത്തനങ്ങൾ പലതും താളം തെറ്റിയെന്ന് ഏരുവേശി ലോക്കൽ കമ്മിറ്റി കുറ്റപ്പെടുത്തി. ഏരുവേശി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ടെസി ഇമാനുവലിന് വോട്ട് രേഖപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് DCC president Martin George നൽകിയ വിപ്പ് ലംഘിച്ചവരെയാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ജസ്റ്റിൻ സക്കറിയാസ്, പൌളിൻ തോമസ് കാവനാടിയിൽ എന്നിവരെയാണ് കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയത്. ഇതോടെ ഭരണസമിതിയിൽ ചേരിപ്പോര് രൂക്ഷമായിരിക്കുകയാണ്. കോൺഗ്രസിലെ ഗ്രൂപ്പ് കളി കാരണം ഏരുവേശി ഗ്രാമപഞ്ചായത്ത് ഭരണം പ്രതിസന്ധിയിലാണ്. അടുത്ത കാലത്തായി ഗ്രൂപ്പ് കളി മാത്രമേ പഞ്ചായത്ത് ഭരണത്തിൽ നടക്കുന്നുള്ളൂ എന്ന് CPM Eruvessi local secretary KP Dileep ആരോപിച്ചു.
ഏരുവേശി പഞ്ചായത്തിന്റെ UDF ഭരണസമിതിയുടെ തമ്മിലടിയും ഗ്രൂപ്പ് വഴക്കും ഈ നാടിനെ ആകെ തന്നെ പ്രതിസന്ധിയിലാക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ വന്നിട്ടുള്ളത്. പഞ്ചായത്ത് ഭരണ അധികാരത്തെ തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പഞ്ചായത്ത് ഭരണസമിതി യോഗം ചേരാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണ് UDF ഭരണസമിതി. യോഗം ചേരുമ്പോൾ പരസ്പരം തമ്മിലടിക്കുന്ന, പോർവിളിക്കുന്ന, കയ്യേറ്റത്തിന് പോലും മുതിരുന്നൊരു ഭരണസമിതി UDF അംഗങ്ങൾ തമ്മിൽ ഉണ്ടാവുക എന്നുള്ളത് വലിയ പ്രയാസമാണ് ഏരുവേശി പഞ്ചായത്തിനെ സംബന്ധിച്ചുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇന്നലെ നടന്ന ഏരുവേശി ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തെരഞ്ഞെടുപ്പ് വന്നിട്ടുള്ളത്. ആ തെരഞ്ഞെടുപ്പ് ഏറ്റവും വിചിത്രമായിരുന്ന സംഭവം, കോൺഗ്രസിൻ്റെ വിപ്പ് ലംഘിച്ചുകൊണ്ട് കോൺഗ്രസിൻ്റെ അംഗത്തെ തന്നെ, ടെസി മാനുവൽ അംഗത്തെ തന്നെ കോൺഗ്രസ്സുകാർ തന്നെ പരാജയപ്പെടുത്തുക ഏറ്റവും വിചിത്രമായി ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. അത് കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് വഴക്കിൻ്റെ അങ്ങേയറ്റത്തെ ഉദാഹരണമാണ്. അതിനെ തുടർന്നുണ്ടായ കാര്യം, പഞ്ചായത്ത് ഭരണസമിതി യോഗം ഇന്നലെ ചേരുന്നുണ്ടായി. ആ UDFന്റെ പഞ്ചായത്ത് ഭരണസമിതി യോഗം ചേർന്നപ്പോൾ LDF അംഗങ്ങൾ ഉൾപ്പെടെ വികസന ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി തയ്യാറായിരിക്കുമ്പോൾ UDFനായ 4 കോൺഗ്രസ് പ്രതിനിധികൾ ആ യോഗത്തിൽ ഇറങ്ങിപ്പോവാണ്. എത്രത്തോളം അപകടത്തിലേക്കാണ് ഈ നാട്ടിലെ ഈ ഏരുവേശി പഞ്ചായത്ത് UDF ഭരണസമിതി പോകുന്നതെന്ന് ഇതേപോലെ തന്നെ വ്യക്തമാവുകയാണ്.
അതേസമയം മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയ പൗളിൻ തോമസും പിന്തുണയ്ക്കുന്നവരും ചേർന്ന് രഹസ്യയോഗം കൂടിയതായും വിവരമുണ്ട്. വിപ്പ് ലംഘിച്ചുകൊണ്ട് പൗളിൻ തോമസ് നോമിനേഷൻ സമർപ്പിക്കുകയും ജസ്റ്റിൻ പൗളിക്ക് വോട്ട് ചെയ്യുകയും ചെയ്തതാണ് സസ്പെൻഷനിലേക്ക് നയിച്ചത്. സംഭവത്തോടെ കോൺഗ്രസിലെ ഗ്രൂപ്പ് പോര് ശക്തമായി മറനീക്കി പുറത്തുവന്നിരിക്കുകയാണ്.